എന്തായാലും നമുക്ക് രഞ്ജിത്തിനോട് ചോദിച്ചു നോക്കാം.
ഇതാ പറഞ്ഞോ.
ആ രഞ്ജിത്ത്, എന്താണ് ഇവിടെ പരിപാടി?
ഇതിപ്പോൾ നമ്മളെ രണധ്വനി തീയേറ്റേഴ്സ് നമ്മളെ പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ ക്ലബ്ബാണ്.
അതെ,
ഇത് കലാ സാംസ്കാരിക രംഗത്തും കായിക രംഗത്തൊക്കെ നിരവധി ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി, പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തനത്തിലൊക്കെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ്. അപ്പോൾ ക്ലബിൻ്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി വിപുലമായി നടത്തുന്നതിന് തീരുമാനിച്ചു. അതിൻ്റെ പേര് തന്നെ ഞങ്ങളോണല്ല നിങ്ങളോണല്ല നമ്മളോണം എന്നുള്ള നമ്മളോണം എന്ന പേരിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സമൂഹത്തിൽ വലിയ പ്രശ്നമായിട്ടുള്ള ലഹരി ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിനിലൂടെ ഈ പരിപാടിയുടെ തുടക്കം നടത്തണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കുതിപ്പ് എന്നുള്ള പേരിൽ ഒരു മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. വലിയ തോതിലുള്ള പങ്കാളിത്തമാണ്. എല്ലാ ആളുകളും അത് വളരെ രീതിയിൽ എടുത്തുകൊണ്ട് വലിയ പങ്കാളിത്തത്തോടെയും പ്രോത്സാഹനത്തോടു കൂടിയാണ്. ഇതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഇതിൽ പങ്കെടുത്ത ആളുകളെല്ലാം അത് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അതൊരു വലിയ പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ എല്ലാ വർഷവും ഈ ഓണം പരിപാടി നടത്താറുണ്ടോ?
നമ്മൾ എല്ലാ എല്ലാ വർഷവും രണധ്വനി തീയേറ്റേഴ്സ് വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വലിയ ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന ജനകീയ ഓണസദ്യ, അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പിന്നെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യ ഭാഗമായിട്ടാണ് അത് കുറേ കുറേ വർഷങ്ങളായിട്ട് വിജയകരമായിട്ട് നടത്തി വരികയാണ്. അതിൽ പങ്കെടുക്കാനും അതിനെ സഹായിക്കാനും നിരവധി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഈ വർഷവും അതേപോലെ തന്നെയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നടത്തി വരുന്നത്.
അപ്പോൾ ഈ ഇന്നാണ് സ്റ്റാർട്ടിങ്
അതെ, ഇന്ന് നമ്മൾ ആഗസ്റ്റ് മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ്. മുപ്പത്തൊന്ന് മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മുടെ വിപുലമായിട്ടുള്ള ഓണാഘോഷ പരിപാടികൾ, നിരവധിയായിട്ടുള്ള മത്സരങ്ങൾ, പൂക്കള മത്സരം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ, വൈകുന്നേരം വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, സാംസ്കാരിക സദസ്സ് ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായിട്ട് വിവിധ കുട്ടികൾക്കുള്ള രചനാ മത്സരങ്ങൾ, പിന്നെ അതുപോലെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫ്ലാഷ് മോബ്, അതുപോലെ വിളംബര ജാഥകൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ഷൂട്ടൗട്ട് ടൂർണമെൻറ്റ്, പിന്നെ സൗഹൃദപരമായിട്ടുള്ള കമ്പവലി വടംവലി മത്സരങ്ങൾ തുടങ്ങി നിരവധിയായിട്ടുള്ള ഈ നാടിൻ്റെ ഒരു വലിയ ആഘോഷം തന്നെയാണ് രണധ്വനി തീയേറ്റേഴ്സിൻ്റെ എല്ലാ കാലത്തും ഓണാഘോഷം.
മുപ്പത്തൊന്ന് വരെ.
ഈ വർഷം അത് വിപുലമായ പരിപാടികൾ തന്നെ മുന്നോട്ട് പോകും.
അപ്പം ഈ പരിപാടിയിലൊക്കെ നമുക്ക് പങ്കെടുക്കണമെങ്കിൽ ആരുമായിട്ട് ബന്ധപ്പെടണോ?
നമ്മളെ രണധ്വനീൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയെല്ലാം നമ്മളിതിൻ്റെ പ്രചരണവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിലൊരു പ്രോഗ്രാം കമ്മിറ്റി ഉണ്ട്. ഇപ്പോൾ രണധ്വനിക്ക് തന്നെ ഒരു ജനറൽ നമ്പർ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും, എല്ലാ വിഭാഗ ആളുകൾക്കും ഈ മത്സരത്തിൽ പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തുകൊണ്ട് പങ്കെടുക്കാവുന്നു.
ഓണസദ്യ എങ്ങനെയാ പബ്ലിക്കായിട്ട് എല്ലാവർക്കും?
എല്ലാവർക്കും വരുന്ന ആളുകൾക്ക് നമ്മളെല്ലാവർക്കും അത് ആദ്യം നമ്മൾ സദ്യ തുടങ്ങുന്ന തന്നെ ഈ പ്രദേശത്തുള്ള കിടപ്പിലായി ഉള്ള രോഗികൾ, അവർ പല കാരണങ്ങൾ കൊണ്ട് പ്രായം കൊണ്ടും അല്ലാതെയൊക്കെ അസുഖങ്ങൾ വന്നിട്ടൊക്കെ നൂറുകണക്കിന് രോഗികൾ വീട്ടിൽ കിടപ്പിലായിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം നമ്മൾ പാർസലായി എത്തിച്ച് ഭക്ഷണം അവർക്ക് ആദ്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സദ്യ ആരംഭിക്കുന്നത് തന്നെ. അതൊരു വിപുലമായ ഒരു കാരുണ്യ പ്രവർത്തനം കൂടി ഈ ഈ ആഘോഷത്തിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
എന്നാണ് ഓണസദ്യ?
ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് നമ്മളെ സദ്യ എടുക്കുന്നത്.
നമ്മൾ നിശ്ചയിച്ച് മുപ്പത്തൊന്നിന് സ്റ്റാർട്ടിങ്.
ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വലിയ പന്തലിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ആഘോഷത്തിൽ പങ്കെടുക്കാനും ഈ കാരുണ്യ മഹാകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കാനും എല്ലാവരോടും ഞങ്ങൾ ഈ പരിപാടി വിജയിപ്പിക്കാൻ സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
Okay, thank you. അപ്പം നമ്മളോണം രണധ്വനി തീയേറ്റേഴ്സ് Rajagiriയുടെ നമ്മളോണം സ്റ്റാർട്ടിംഗ് ആണിന്ന് മൂന്നാം തീയതി. ഇന്ന് മിനി മാരത്തോൺ സ്റ്റാർട്ട് ചെയ്തു. ഇനി മുപ്പത്തൊന്ന് വരെയാണ് നമ്മൾ പ്രോഗ്രാംസുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ രണധ്വനി ഓഫീസുമായി ബന്ധപ്പെടുക.